പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റാളിലേക്ക് പിന്നെ എല്ലാവർക്കും പ്രവേശനം ഇല്ലെന്ന്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റും. അന്ന് ഉദ്ഘാടനം ചെയ്ത് ഒന്ന് രണ്ട് ദിവസം ഇവിടുത്തെ ഗവൺമെൻറ് അതോറിറ്റീസ് അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമായിരുന്നു. ഇവിടുത്തെ ഇവർ അമീർ എന്നാണ് പറയുക. അവരെല്ലാം വരുന്ന ആ ടൈം മറ്റുള്ളവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇതിൽ കാണാൻ സാധിക്കുന്നത് ഇവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളാണ്. വെള്ളം കുടിക്കാനും എല്ലാം ഉപയോഗിച്ചത് പാത്രങ്ങൾ. പിന്നെ ഇത് കൈകൊണ്ട് തുന്നിയ ബാഗ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇവർ ഈന്തപ്പനയുടെ ഓല കൊണ്ട് ചെയ്ത ബാഗാണത്. പിന്നെ ഇത് ഡ്രസ്സുകളിൽ വെള്ളിൻ്റെ നൂല് കൊണ്ട് തുന്നിയെടുക്കുന്നതാണ്. എന്നിട്ട് സ്വർണത്തിൻ്റെ ആ കളറ് ചേർക്കുന്ന. പിന്നെ ഈ കൂജകൾ, ഇത് ബാഗാണ്. അങ്ങനെയുള്ള നൂല് കൊണ്ട് തുന്നിയ ബാഗ്. പിന്നെ ഈ വെള്ളം ഈ പാത്രത്തിൽ വെള്ളമെല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. ഇതൊക്കെ പിന്നെ കൈകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിനെല്ലാം നല്ല പഴക്കം നമുക്ക് മനസ്സിലാവും, കാരണം ചെറുതായിട്ട് പൊട്ടിയിട്ടെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഇവർ ഈത്തപ്പഴമില്ലേ, അത് ഇട്ട് വെക്കുന്ന പാത്രമാണ്. പാത്രം എന്ന് പറഞ്ഞാൽ മെടഞ്ഞതാണ്, ഈന്തപ്പനയുടെ ഓല കൊണ്ട് മെടഞ്ഞെടുത്തതാണ്. ഇതൊക്കെ ഇവർ പണ്ട് കാലത്തെ ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള. ഇതെന്തെന്നാന്ന് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ വീടുകളുടെ മാതൃക, പിന്നെ ജനലിൻ്റെ മാതൃക, അങ്ങനെയുള്ള ഓരോന്നാണ് ഓരോരോ ടൈപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണിത്. ഇത് ഒരു മാലയാണ് അതേപോലെ തന്നെയുള്ളത്. അത് ഇവിടെ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് അവർ തുന്നുന്നതും അല്ല. ഇതൊക്കെ അത് അങ്ങനെയുള്ള കൊട്ടകളാണ്. നമ്മൾ കൈതോല കൊണ്ട് നമ്മളെ നാട്ടിൽ പായമടയില്ലേ, അതേപോലെ തന്നെയാണ്. രണ്ട് സെയിം, ഏകദേശം ഒരേ മാതിരിയുണ്ട്. പിന്നെ ഇത് തൊട്ടിലെല്ലാം പോലെയുള്ളത്. പിന്നെ അവിടെ തന്നെയുള്ളതാണ് പരിപാടികളുണ്ട്, പാട്ടും ഡാൻസും അങ്ങനെയുള്ളത്. ഇവരിത് പല വെറൈറ്റി ഡാൻസുകളുണ്ട്.
راسي يمه يا راسي وراسي يا راسي يمه عشاك مولع وشك دوبه يا ركابه يا ابن باسل يا ركابه يا ابن باسل وش الولي. أويلا.